നെടിയശാല പബ്ലിക് ലൈബ്രറി S S L C പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. നെടിയശാല പബ്ലിക് ലൈബ്രറി S S L C പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയാണ് അനുമോദിച്ചത്. Library Council Thodupuzha Taluk Secretary V V Shaji ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നെടിയശാല പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് അത്തിക്കൽ കുട്ടികൾക്കായുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനിച്ചു.
ഒരു കാര്യം ഇവിടെ ആ, ശരിക്കും ഒന്ന് രണ്ട് തലമുറയായിട്ട്, രണ്ടോ മൂന്നോ നാലോ തലമുറയായിട്ടെങ്കിലും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് നാല് തലമുറ മുമ്പും ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു സ്കൂളുണ്ടായിരുന്നു. രണ്ടാമതൊരു കാര്യം ഈ ലൈബ്രറിയാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ആ, ബാക്കിയുള്ള പല സ്ഥലങ്ങളിലേക്കാൾ, ഞാൻ ഇതിന് മുമ്പിരുന്ന സ്ഥലത്തേക്കാൾ ഏഹ്, ഒരു വിദ്യാഭ്യാസ വൈജ്ഞാനിക മേഖലയിൽ ഒരു ഒരു രണ്ട് തലമുറ മുമ്പെങ്കിലും, അല്ലെങ്കിൽ മൂന്ന്, ഞാൻ പല വീടുകളിൽ ചെന്ന് കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു, അതായത് ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ, പലരുടെയെങ്കിലും ഗ്രാൻഡ് പേരൻസിന്റെ ബ്രദേഴ്സൊക്കെ തൊട്ട് വിദേശത്ത് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ലഭിച്ച ഒരു പ്രദേശം. അപ്പം ഇതിനൊക്കെ ഇതിനൊക്കെ കാരണമായിട്ട് തീർന്നത് ഒന്ന് സ്കൂള്, പള്ളി, പള്ളിയോട് ചേർന്നുണ്ടായ ആ സ്കൂള്. അതുപോലെ തന്നെ രണ്ടാമത് വാഹന സൗകര്യം. നമ്മൾ വിചാരിക്കുന്നത് ഈ വഴി എന്ന് പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വഴികളിൽ ഒരു വഴികളിൽപ്പെട്ട, കേരളത്തിലെ ആദ്യകാലത്തെ വഴികളിൽ ഒന്നാണ് ഈ വഴി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് അതുപോലെ തന്നെ ഈ ഒരു ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ്, നമുക്കറിയാം, ലൈബ്രറികൾ, ഇപ്പം പബ്ലിക് ലൈബ്രറികളൊക്കെ വളരെ കുറച്ച്. ഇത് ആയിരത്തി എഴുന്നൂറ്റി എഴുപതാമത്തെ ലൈബ്രറിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്പർ, രജിസ്റ്റർ നമ്പർ അതാണ്. ഒത്തിരി അടുത്തൊന്നും പബ്ലിക് ലൈബ്രറികളൊന്നുമില്ല. പക്ഷെ ഇന്ന് ഇവിടെ ഈ ലൈബ്രറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് പ്രയോജനം ലഭിച്ചപ്പം സാറ് പറഞ്ഞപ്പോൾ, മുനിസിപ്പൽ സാറ് പറഞ്ഞത് ഇതുകൊണ്ട് ഇവിടെ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആ, കുറച്ച് ചെറുപ്പക്കാരും അതുപോലെ തന്നെ കുറേ മധ്യവയസ്കരും അല്ലെങ്കിൽ അതിന് മുകളിലുള്ളവരെല്ലാം സജീവമായിട്ട് ഈ ലൈബ്രറിയിൽ പ്രവർത്തിക്കാനുള്ളൊരു കാരണം ഇതുകൊണ്ട് ആ, നമുക്കിന്ന് മൊബൈൽ കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഇന്റർനെറ്റിൽ കൂടെ കിട്ടുന്ന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് അവരെ അവരുടെ വിജ്ഞാന മണ്ഡലത്തെയും അവർക്ക് ലോകവുമായിട്ടുള്ള ബന്ധത്തെ ആ, ആ- ആ ഒരു അവർക്ക് ലോകവുമായിട്ടുള്ള അവരുടെ വാർത്താവിനിമയ സംവിധാനത്തെ വളർത്താൻ ഈ ലൈബ്രറി ഒരുപാട് സഹായിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ഇതൊരു പൈതൃക
President Joseph Mullassery, Purappuzha Panchayat Vice President Sini Justin, Purappuzha Bank President Advocate Johnson Joseph, Jose P V, Manu Saji, Secretary Shaju Thomas എന്നിവർ പ്രസംഗിച്ചു. Prince Joseph Chirakkal, Alphonsa Saji, Sally George, Prince Thaikkunnel, Thomas Vellamattathil, Don George, Joshi Parayil, Shaji കൂമുള്ളുകുടിയിൽ, librarian M K Prabhakaran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.